ഒരു കുറ്റിക്കുരുമുളകാണ്. ഇത് കൊളിബ്രി ഇനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇത് ഹൈ റേഞ്ച് ബ്ലാക്ക് ഗോൾഡ് എന്ന ഇനത്തിൽപ്പെട്ട കുറ്റിക്കുരുമുളകാണ്. ഇത് നല്ല തിരുനീളമൊക്കെ ഉണ്ട്, ഇത് നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിൻ്റെ കൊളിബ്രി ഇനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതിനാൽ ഈ വേരിൽ നിന്നുള്ള രോഗങ്ങളൊന്നും ഇതിനെ ബാധിക്കാറില്ല. കൂടുതലും കുരുമുളകിന് വേരിൽ നിന്നാണ് രോഗങ്ങൾ ഉണ്ടാകാറുള്ളത്. കൊളിബ്രി ഇനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതിനാൽ വേരിൽ നിന്നുള്ള രോഗങ്ങളൊന്നും ഇതിനെ ബാധിക്കാറില്ല. ഇത് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ നിന്നും വളർന്നു വരും കൊളിബ്രി ഇനം. അപ്പോൾ അത് നമ്മൾ 2 സ്റ്റെപ്പ് ചെയ്ത് 3 സ്റ്റെപ്പ് ചെയ്ത് അപ്പോൾ ഇനി നാലാമത് ഒരെണ്ണം കൂടെ വളർന്നിട്ടുണ്ട്. അപ്പോൾ നല്ല തട്ട് തട്ടായിട്ട് ഉയരത്തിൽ വരും. അപ്പോൾ താഴെ നിൽക്കുന്ന ഇതാണ് ഒരു ഗ്രാഫ്റ്റിങ്ങാണ്. ഇപ്പോൾ രണ്ടാമത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ മൂന്നും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ മൂന്നാമത് ഗ്രാഫ്റ്റ് ചെയ്തതിനകത്ത് എല്ലാം തിരി നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടുത്ത് നല്ല തിരികൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഒരു പല പരുവത്തിലുള്ള ഇത് നേരത്തെ പിടിച്ചതാണ്. അപ്പോൾ ഇതിനി പുതിയതായിട്ട് തിരികൾ പിടിച്ചു വരുന്നു. അതേപോലെ തന്നെ ആദ്യം തിരികളൊക്കെ അതിന് മുമ്പേ ഉള്ളതുണ്ട്. ശരിക്ക് തിരി പിടിക്കുന്നുണ്ട്, നിറയെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നാലാമത് ഒരെണ്ണം കൂടെ വളർന്നിട്ടുണ്ട്. അപ്പോൾ നല്ല തട്ട് തട്ടായിട്ട് ഉയരത്തിൽ വരും. അപ്പോൾ താഴെ നിൽക്കുന്ന ഇതാണ് ഒരു ഗ്രാഫ്റ്റിങ്. ഇപ്പോൾ രണ്ടാമത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ മൂന്നും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ആ ചുവട്ടിൽ നിന്നും വളർന്നു വന്ന കൊളിബ്രീനമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് നാലാമത് ഒന്നുകൂടി ഗ്രാഫ്റ്റ് ചെയ്യാം. അപ്പോൾ നല്ല നമുക്ക് കയ്യെത്തും ദൂരത്തിൽ നിന്ന് തന്നെ ആദായമെടുക്കുന്ന രീതിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാമെന്ന് നോക്കാം. ഇത് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിനായിട്ട് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത്? നമുക്ക് നല്ല ബ്ലേഡോ അല്ലെങ്കിൽ നല്ല ഷാർപ്പായിട്ടുള്ള കത്തികളോ ഉണ്ടാവണം. അപ്പോൾ അതുപോലെ തന്നെ ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ടേപ്പ് കിട്ടും. ഇത് നമുക്ക് നമ്മളെ കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളിലൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ അത്യാവശ്യമായിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ഗ്രാഫ്റ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്കിതിൽ നിന്ന് തന്നെ എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് നമ്മൾ ചെത്തി ലെവൽ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള കുരുമുളക് വള്ളി നമുക്ക് ഈ കുരുമുളകിൽ നിന്ന് തന്നെ എടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമ്മളൊരു സൈഡ് ബ്രാഞ്ച് കട്ട് ചെയ്തെടുത്ത് നമുക്ക് ഈ കുരുമുളകിനെ ഗ്രാഫ്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇതിൻ്റെ കൊളിബ്രീനത്തെ നടുഭാഗത്തായിട്ട് നെടുകയെ ഒന്ന് പിളർക്കണം, ഒരു 1.5 ഇഞ്ച് താഴ്ത്തി. അതുപോലെ തന്നെ നമുക്ക് കുരുമുളകിനെ നമുക്ക് ഒരു ആപ്പിൻ്റെ ഷേപ്പിൽ ചെത്തിയെടുക്കണം. ഇതേപോലെ നമുക്ക് ഒരു ആപ്പിൻ്റെ ഷേപ്പിൽ ചെത്തിയെടുത്തുകൊണ്ട് നമുക്ക് കൊളിബ്രീനത്തിൽ നെടുകെ പിളർന്നെടുത്തതിനകത്തോട്ട് കയറ്റി വെക്കണം. കയറ്റി വെക്കുമ്പോൾ നമുക്കിതിൻ്റെ രണ്ടിൻ്റെയും കനം ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ചേർത്ത് വെക്കണം, ദാ ഇതുപോലെ. എന്നിട്ട് നമ്മൾ ഈ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് പ്രത്യേകം മേടിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിനുകൊണ്ട് ചുറ്റി കൊടുക്കണം. അതായത് വെള്ളമൊന്നും ഇറങ്ങാതെ, എങ്കിൽ മാത്രമേ ഈ ഗ്രാഫ്റ്റ് ചെയ്തത് പിടിക്കുകയുള്ളൂ. ഗ്രാഫ്റ്റ് ചെയ്യുന്ന രീതികളാണ് നമ്മളിവിടെ പറയുന്നത്. നല്ല രീതി, വലിയ ടൈറ്റ് വേണ്ട. അപ്പം നമുക്ക് ഒരു മീഡിയം ടൈപ്പിൽ ചുറ്റി കൊടുക്കുക, വെള്ളം ഇറങ്ങാത്ത രീതിയിൽ. മിച്ചം വരുന്നത് നമ്മൾ ഇതേപോലെ ഒന്ന് വലിച്ചെടുക്കുക. ഗ്രാഫ്റ്റിംഗ് ടേപ്പിൻ്റെ പ്രത്യേകത ഇതാണ്, വലിക്കുമ്പോൾ ഒരു വള്ളിയായി വരും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് ടൈറ്റ് ചെയ്ത് മുകൾ ഭാഗം ടൈറ്റ് ചെയ്തുകൊണ്ട് താഴേക്ക് അതേപോലെ തന്നെ ചുറ്റി ഒന്ന് ടൈറ്റ് ചെയ്ത് ചുറ്റി അങ്ങ് എടുക്കുക. അതേപോലെ അതിൻ്റെ മിച്ചം വരുന്ന ഭാഗം നമുക്ക് ഒന്ന് കെട്ട് ഇളകി പോകാതിരിക്കാൻ വേണ്ടി ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഗ്രാഫ്റ്റിങ്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്കും ഗ്രാഫ്റ്റ് ചെയ്യാം. കാരണം ചുവട്ടിൽ നിന്ന് വളർന്നു വരുന്ന കൊളിബ്രീനും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് മുകളിലേക്കും ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ആർക്കും തന്നെ നിഷ്പ്രയാസം ചെയ്യാവുന്ന ഒരു കൃഷി രീതിയാണ്. ഇത് നമുക്ക് അലങ്കാരത്തിനും ആദായത്തിനും ഉത്തമമാണ്.
നമുക്ക് വീടിൻ്റെ മുറ്റത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുണ്ട്. അതേപോലെ തന്നെ നമുക്കിത് അലങ്കാരവുമാണ്, ആദായവുമാണ്. ഇങ്ങനെ നിസ്സാരമായി ഒരു കൊച്ചുകുട്ടിക്ക് പോലും ചെയ്യാവുന്നതാണ് ഗ്രാഫ്റ്റിങ്. ഇതേപോലെയുള്ള വീഡിയോകൾ കാണുന്നതിനേക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നത് വരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.